കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധിക്ക് ലേശം ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും സ്പീക്കർ വിളിച്ച സൽക്കാര ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ പോകില്ലായിരുന്നു. പ്രിയങ്ക ഗാന്ധി പോയത് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ തീരാ കളങ്കമാണ്. വയനാട് പുനരധിവാസത്തിന് വേണ്ടി അഞ്ച് പൈസ തരാത്ത കേന്ദ്ര സർക്കാരിനെതിരെ ഒന്നും പറഞ്ഞില്ല. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആകട്ടെ ജർമ്മൻ സന്ദർശനത്തിൽ അല്ലായിരുന്നുവെങ്കിലോ അല്ലെങ്കിൽ സഭയിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ ഒരു ചായ സൽക്കാരത്തിൽ പങ്കെടുക്കില്ലായിരുന്നു എന്നതാണ് രാജ്യസഭ എം പി ആയ ജോൺ ബ്രിട്ടാസ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് സ്പീക്കറുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തതിനെ വിമർശിച്ചും പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് പ്രിയങ്ക ഗാന്ധിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ മുഖാമുഖം കൂടിക്കാഴ്ച നടത്തിയത്. എന്നാൽ ഈ കൂടിക്കാഴ്ച കോൺഗ്രസിനുള്ളിൽ പോലും വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ യാത്രകളെ പോലും ചോദ്യം ചെയ്ത പ്രിയങ്കയാകട്ടെ നേരിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ യാത്രകളെ പുകഴ്ത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് ഇത്തരത്തിൽ രംഗത്ത് വന്നിരിക്കുന്നത്. രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളോട് യുദ്ധപ്രഖ്യാപനം നടത്തി മണിക്കൂറുകൾ കഴിയുന്നതിന് മുൻപേ തന്നെ ഇത്തരമൊരു സൽക്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ അസാമാന്യമായ രാഷ്ട്രീയ ഉളുപ്പ് വേണമെന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. അവർ അവിടെ പോയത് ഉദാത്തക്രിയ ചെയ്യാനാണോ എന്നതാണ് ചോദ്യമായി തന്നെ അദ്ദേഹം മനസ്സിൽ വരുന്നതായി പറയുന്നത്. സൽക്കാര ചടങ്ങിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ബ്രിട്ടാസ് വിമർശിച്ചിട്ടുണ്ട്. അവിടെ ചെന്നിത്തലയെ കാണുമ്പോൾ തന്നെ ഷേക്സ്പിയർ നാടകത്തിലെ ദുരന്ത കഥാപാത്രങ്ങളിൽ ഒന്നായി തന്നെ തനിക്ക് ഓർമ്മ വരുന്നുവെന്നും അദ്ദേഹം പരിഹസിച്ചു. അദ്ദേഹത്തോട് തനിക്ക് വലിയ ബഹുമാനവും ആദരവും ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ കാഴ്ച വളരെയധികം ദുഃഖകരമാണ് എന്നും ബ്രിട്ടാസ് പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ ചിത്രം നോട്ടിൽ നിന്ന് മാറ്റാൻ പോവുകയാണ്. അതിനുശേഷവും ഇവർ തേയിലയിലെ ആ ചായ സൽക്കാരത്തിന് പോയിരിക്കുകയാണ്. മറ്റു പ്രതിപക്ഷ പാർട്ടിക്ക് ബഹിഷ്കരിച്ചപ്പോൾ, അതായത് മറ്റു പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ഈ ചടങ്ങ്, ഈ സൽക്കാര ചടങ്ങ് ബഹിഷ്കരിച്ചപ്പോഴാണ് പ്രിയങ്ക ഗാന്ധിയും പോയത്. പാർലമെന്റിൽ പാർട്ടിയുമായി തന്നെ ഒരു ബന്ധവും പ്രിയങ്ക ഗാന്ധിക്കില്ല. പ്രധാനമന്ത്രിയുടെ വിദേശയാത്രകളെ പ്രിയങ്ക പുകഴ്ത്തുകയും ചെയ്തു. വയനാട് പുനരധിവാസത്തിന് വേണ്ടി അഞ്ചു പൈസ തരാത്ത കേന്ദ്ര സർക്കാരിനെതിരെ ഒന്നും പറഞ്ഞില്ല. പ്രേമചന്ദ്രൻ പങ്കെടുത്തതിൽ അത്ഭുതവുമില്ല എന്നും ജോൺ ബ്രിട്ടാസ് പരിഹസിച്ചു. നിരന്തരം പ്രധാനമന്ത്രിയുടെ ആ കോലായിലെ കഞ്ഞി വീഴുന്നൽ അതിൽ പങ്കെടുക്കാൻ പോകുന്ന ആളാണ് പ്രേമചന്ദ്രൻ എന്നും ജോൺ ബ്രിട്ടാസ് പരിഹസിച്ചു. ആർ എസ് പി എന്ന പേര് മാറ്റി ആർ എസ് എസ് എന്ന പേരിടാൻ പ്രേമചന്ദ്രൻ ശ്രമിക്കുകയാണ് എന്നതായിരുന്നു അദ്ദേഹം പറയുന്നത്. അതേസമയം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കില്ല എന്നതാണ് താൻ വിശ്വസിക്കുന്നതെന്നും ജോൺ ബ്രിട്ടാസ് ഇവിടെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ യു ഡി എഫ് എം പിമാർക്ക് രണ്ട് പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുവെന്നും പാരയും പാരഡിയുമാണതെന്നും ജോൺ ബ്രിട്ടാസ് പറയുന്നു. അയ്യപ്പന് പോലും പോറ്റിയെ അറിയാം. മുൻപ് സോണിയാഗാന്ധിയുടെ കയ്യിൽ നൂല് കെട്ടിയ വിദഗ്ധന്മാരാണിവർ. എന്നിട്ടാണ് പാർലമെന്റിന് മുന്നിൽ പാരഡി പാട്ടുപാടിയത്. അസാമാന്യമായ തൊലിക്കെട്ടിയാണ് ഇവർക്ക് എന്നതായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ വിമർശനം. ശീതകാല സമ്മേളനം അവസാനിച്ചതിന് പിന്നാലെ തന്നെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള നടത്തിയ ചായ സൽക്കാരത്തിൽ മോദിക്കൊപ്പം എൻ കെ പ്രേമചന്ദ്രനും പ്രിയങ്ക ഗാന്ധിയും പങ്കെടുത്തിരുന്നു. പ്രേമചന്ദ്രനെ പോലെയുള്ള ഇടപെടലുകൾ മറ്റുള്ളവർ മാതൃകയാക്കണമെന്ന് മോദി പ്രശംസിക്കുകയാണ് ചെയ്തത്. പ്രിയങ്ക ഗാന്ധിയും മന്ത്രിയായ രാജ്നാഥ് സിംഗ്, അതുപോലെ തന്നെ കെ രാംമോഹൻ നായിഡു, രാജീവ് രഞ്ജൻ സിംഗ് എന്നിവരെല്ലാം തന്നെ ഈ ഒരു ചായ സൽക്കാരത്തിൽ പങ്കെടുത്തിരുന്നു. News desk Karma News.